ഇപ്പോൾ താലിബാൻ അഫ്ഗാനിൽ ഭരണം നടത്തുന്ന ഭീകരവാദികൾ ഇന്ത്യയോട് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് വിസ നൽകണം, ഇന്ത്യയിലേക്ക് വരാൻ വിസ നൽകണം, അതോടൊപ്പം തന്നെ അവരുടെ വിദ്യാർത്ഥികളെ ഇന്ത്യയിൽ പഠിപ്പിക്കണം എന്ന ചില ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ആവശ്യങ്ങൾ ഇന്ത്യ അംഗീകരിക്കുമോ? കാരണം ഒരു ഭീകരപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണല്ലോ ആ രാജ്യം.
വലിയ ആശങ്കയുള്ള ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിനകത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ആശങ്കയുടെ കാര്യമില്ല. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ ഇന്ത്യക്ക് ഇതിന് അനുകൂലമായിട്ട് തീരുമാനമെടുക്കാൻ ഇന്ത്യ തയ്യാറായേക്കുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് വിസ നൽകി അഫ്ഗാനിസ്ഥാനിൽ എത്തിക്കുന്നതോടൊപ്പം ഇന്ത്യയുടെ നിലപാടുകളിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് തന്നെ ഇതിനോടൊപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ഭീകരപ്രവർത്തനങ്ങളും ഇന്ത്യയിലെ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് തന്നെ ഇന്ത്യ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ആശങ്കയില്ല. അതുപോലെ തന്നെ ഇന്ത്യ
അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ ഇത് രണ്ട് തരത്തിൽ സംസാരം ഉയരുന്നുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതൊരു ഭീകര പ്രവർത്തനങ്ങൾ, ഭീകരവാദികൾക്ക് സപ്പോർട്ട് നൽകുന്ന ഒരു രാജ്യമാണ്, ഭീകരവാദികൾ ഭരണം നടത്തുന്നത് മതഭരണം നടത്തുന്ന രാജ്യമാണ്, അറിയാം. കാരണം ആ താലിബാൻ തിരിച്ചു വന്നപ്പോൾ നാം കണ്ടതാണ്, എന്തായാലും ഈ വിമാനത്തിൽ തൂങ്ങിപ്പോവുകയാണ്. അതല്ല ഇതിനു മുമ്പ് നാം കണ്ടിട്ടില്ല, വലിയ സിനിമയിൽ രസകരമായ കോമഡി തമാശ രൂപേണയാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ സീരിയസ് ആയി ഇങ്ങനെ കാണുകയാണ്. താലിബാൻ എന്ന ഈ മതരാഷ്ട്ര സംഘടനയെ പേടിച്ച് ആളുകൾ ചിലപ്പോൾ അവർ രണ്ടും കൽപ്പിച്ചാണ്, ഒന്നെങ്കിൽ താഴെ വീണ് മരണപ്പെടാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എത്തിപ്പെടാം, മരിച്ചാലും കുഴപ്പമില്ല, ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടണമെന്ന ചിന്തയോടുകൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യവുമായി ഇന്ത്യ കൂടിക്കാഴ്ച നടത്തിയത് തെറ്റെന്ന് പറയുമ്പോഴും ആ രാജ്യവും പാകിസ്ഥാനും തമ്മിൽ വലിയ സംഘർഷം നിലനിൽക്കുകയാണ്. അപ്പോൾ ആ സംഘർഷം മുതലെടുത്ത് കൂടുതൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള ഒരു ഇന്ത്യയുടെ തന്ത്രമായും വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ രണ്ടായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഗുണകരമാണ്.
അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു സംഘർഷവും അഫ്ഗാനിസ്ഥാന്റെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളെ കുറിച്ച് രാജ്യം ലോകത്ത് ആകെ അറിവുള്ളതാണ്. ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾ മറ്റു രാഷ്ട്രങ്ങളുമായുള്ള നയതന്ത്ര ഇടപാടുകൾ വളരെ പ്രശംസനീയമാണ്. അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ എല്ലാം ലോകമൊട്ടാകെ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നല്ല നിലപാട് സംഘർഷം കുറയ്ക്കുന്ന ആ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അവർ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനങ്ങളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പൊ ആ രാജ്യത്തിന്റെ വികസനം ഉറപ്പാക്കും. പക്ഷെ അത് പാകിസ്ഥാനുമായിട്ടുള്ളൊരു നയതന്ത്ര ബന്ധം ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. പാകിസ്ഥാനുമായിട്ട് ഇപ്പൊ നിലവിലുള്ള സ്ഥിതി തന്നെ ഇന്ത്യ തുടരും, അതിന് യാതൊരു സംശയമില്ല. ഇതുമായിട്ട് പക്ഷെ അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിട്ട് പാകിസ്ഥാനെ സഹായിക്കേണ്ട ആവശ്യം ഇന്ത്യക്ക് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ മറ്റ് അമേരിക്ക പോലെയുള്ള ആയുധ ശേഖരമുള്ള വലിയ വലിയ രാഷ്ട്രങ്ങളുടെ സഹായമല്ല, നല്ല ഉറച്ച പിന്തുണയാണ്. ഇന്ത്യക്ക് സഹായത്തിന്റെ ആവശ്യമല്ല, ഇന്ത്യക്ക് രാജ്യങ്ങളുടെ പിന്തുണയാണ് ആവശ്യം. കാരണം ഇന്ത്യൻ നിലപാടിനോടുള്ള മറ്റ് രാജ്യങ്ങളുടെ സമീപനം ഇന്ത്യയുടെ ഇങ്ങനത്തെ ഇത്തരം
നാം ഈ ചർച്ചയെക്കുറിച്ച് പറയുമ്പോഴും ഇന്ത്യ ഇതിനു മുമ്പ് ആ രാജ്യത്ത് ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്, പട്ടിണി ഉണ്ടായിട്ടുണ്ട്.
അതെ
കാരണം ഈ താലിബാൻ അധികാരത്തിൽ വന്നതിന് പിന്നാലെ തന്നെ ഈ സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ആ രാജ്യത്തെ അഫ്ഗാനിസ്ഥാനെ വളരെയധികം സഹായിച്ചിട്ടുള്ള ഇന്ത്യയാണ്.
അതെ അതെ
പക്ഷെ ഇന്ത്യ മുൻപും കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതായി പലരും പറയുന്നു. പക്ഷെ അതൊരു ഔദ്യോഗിക മുഖം വന്നത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തുന്നത് ഇതാദ്യമാണ്. അപ്പോൾ അതല്ലേ ഇതിന്റെ പ്രാധാന്യം?
അതെ അതെ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് തന്നെ വെളിയിൽ വന്നത്. അപ്പൊ ആ സമയത്ത് ഇന്ത്യൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാൻ വിദ്യാർത്ഥികൾക്ക് വിസ കൊടുക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് അതിനകത്ത് വന്നത്. അപ്പൊ അതിലെന്ന് വെച്ചാൽ മറ്റു രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കുമ്പോൾ എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കുന്നത് അത് തന്നെ അഫ്ഗാനിസ്ഥാനും തുടരും. പക്ഷെ ഭീകരവാദങ്ങളുമായിട്ട് അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളോ അവരുടെ നിലപാടുകളോ, അവരുടെ നിലപാടിനോട് ഒരിക്കലും ഇന്ത്യക്കാരനല്ല, ഒരു രാജ്യത്ത് ലോകത്ത് ഒരു മനുഷ്യന് പോലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുകളാണ് താലിബാൻ ഭരണകൂടം കൈയാളുന്നത്. കാരണം അവിടുത്തെ മുസ്ലിമായിട്ടുള്ള അവിടുത്തെ തന്നെ ജനങ്ങൾക്ക് തന്നെ നിൽക്കക്കളി ഇല്ലാതെയാണ് ആ രാജ്യം ഓരോ ദിവസവും ആൾക്കാർ വിടുന്നത്. അപ്പൊ ഈ ആദ്യം പറഞ്ഞതുപോലെ വിമാനത്തിലേറിയും കരമാർഗവും വായുമാർഗവും ഒക്കെ ആൾക്കാർ രക്ഷപ്പെടാൻ നോക്കുന്നത് തന്നെ അവരുടെ ഏറ്റവും ഹീനമായ അവരുടെ നിലപാടുകളെ സഹിക്കാൻ വയ്യാതെയാണ്. അപ്പൊ അതെ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ മാത്രമല്ല, സ്ത്രീകളെ വിദ്യാഭ്യാസത്തിനോ
പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയാണല്ലേ ഇഷ്ടപ്പെട്ട വസ്ത്രധാരണത്തെ.
വസ്ത്രധാരണത്തിനോ ശരിയായിട്ടുള്ള ജീവിതത്തിനോ പോലും അവർക്ക് അടിസ്ഥാനമായിട്ട് ഒരു മനുഷ്യന് വേണ്ട എന്താണോ അതുപോലും കൊടുക്കാൻ താലിബാൻ ഭരണകൂടം തയ്യാറല്ല. അവരുടെ കാടത്തരമാണ് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഓരോ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷെ അത് ആ കാര്യത്തിൽ ഇന്ത്യക്ക് ആശങ്കപ്പെടേണ്ട, ഇന്ത്യൻ ജനത ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഇന്ത്യക്ക് നല്ലൊരു ഭരണകൂടമുണ്ട്, ഇന്ത്യയുടെ പ്രതിരോധ ശേഷി അത്രത്തോളം വലുതാണ്. പിന്നെ ഇതിനെയൊക്കെ ഭേദിച്ച് നയതന്ത്ര ബന്ധത്തില് പിന്നെ ഇത്രയും ചട്ടങ്ങളും നിലപാടുകളും ഇരിക്കെ അതിനെയൊക്കെ ഭേദിച്ച് ഈ വിദ്യാർത്ഥികളുടെ മറവില് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും തീവ്രവാദികൾ വരുമെന്നും അതുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നും കരുതുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം അത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനും കൂടിക്കാഴ്ച അത് വേണ്ടിയിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത് തന്നെ. അപ്പം താലിബാന്റെ ഭരണകൂടവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്നും അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിസ കൊടുക്കുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ആശങ്ക വേണ്ടെന്നുമാണ് ഇന്ത്യൻ വക്താക്കള് ഇതിനെ ഈ കൂടിക്കാഴ്ചയെ കുറിച്ച് പറയുന്നത് തന്നെ. അപ്പം നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനില് വളരെ അത്ര ഇതില്ലാത്ത രാജ്യമാണെങ്കിലും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ വളരെ മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഇന്ത്യക്ക്
അല്ലെ, ഇന്ത്യ സഹായം നൽകിയില്ലെങ്കിൽ ഈ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ സഹായം നൽകാനായി ആ രാജ്യങ്ങളെ സഹായം നൽകി തങ്ങളുടെ പിടിയിലാക്കുവാനുള്ള ശ്രമം നടത്തി വരികയാണ് ചൈന.
അതെ.
അപ്പോൾ ആ ചൈനയുടെ കയ്യിൽ ഈ അഫ്ഗാനിസ്ഥാൻ പോയി പെടാതിരിക്കാനുള്ള ഒരു തന്ത്രം കൂടിയല്ലേ ഇത്?
അല്ല, ഇന്ത്യയും ചൈനയും കൂടെയുള്ള ബന്ധം, ഇന്ത്യയും ചൈനയും കൂടെയുള്ള നയതന്ത്ര ബന്ധം തന്നെ ഇപ്പം ഏകദേശം ഇത് അതിർത്തി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ല ഇന്ത്യയും പാകിസ്ഥാനെയും പോലെ തന്നെ ഇന്ത്യയും ചൈനയും. അത് നമ്മുടെ അതിർത്തി കയ്യേറുന്നതിൽ ചൈനയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് യാതൊരു മികച്ച ഡീലിങ്സും ഇന്ത്യക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവരുടെ നിലപാടുകൾ നമുക്ക് വളരെയേറെ ഇന്ത്യൻ നിലപാടുകളോടൊട്ടും യോജിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വർഷങ്ങളായിട്ട് പാകിസ്ഥാനുമായിട്ട് ഇന്ത്യക്ക് ശത്രുതാ മനോഭാവം ഉള്ളത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ പോയി ചേക്കേറുന്നതിനേക്കാൾ എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ഇന്ത്യയിലും പാവപ്പെട്ട നമ്മളെല്ലാവരും പാവപ്പെട്ടവരാണ്. പക്ഷെ അങ്ങനെയല്ല, ജീവിക്കാൻ ഭരണകൂടം സമ്മതിക്കാത്ത ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് അഭയം തേടി വരാൻ പറ്റിയൊരു സ്ഥാനം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ സഹായം നൽകുന്നതോടുകൂടി അവിടുത്തെ രാജ്യത്തിലെ കുറച്ചു പേരുടെയെങ്കിലും ജീവിതം മെച്ചപ്പെടാനും അതേ നമുക്ക് ഇന്ത്യൻ പഴയ ആ നയതന്ത്ര ബന്ധം താലിബാനോടല്ലാതെ ആ രാജ്യത്തോട് മൊത്തത്തില് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇപ്പൊ തകർന്നു എന്നല്ല പറയുന്നത്, പക്ഷെ ഇപ്പോഴത്തെ നിലപാടുമായിട്ട് ഇന്ത്യക്കല്ല മറ്റു രാജ്യങ്ങൾക്ക് പോലും യോജിക്കാതെ, UN ഉൾപ്പെടെയുള്ള പിന്നെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ താലിബാന്റെ ഇതിനെതിരെ വന്നിരുന്നു. അതുപോലെ തന്നെ താലിബാന്റെ ഇത് ഈ കാടത്തരമായിട്ടുള്ള ഒരു ഭരണകൂട സംവിധാനത്തിനെതിരെ അവർക്ക് സഹായം പോലും നൽകണ്ടെന്ന് പല രാജ്യങ്ങളും ഇടയ്ക്ക് വെളിപ്പെടുത്തുകയുണ്ടായി. കാരണം ഇത്തരം ഒരു രാജ്യത്തില് നമ്മൾ സഹായം കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും ആ താലിബാൻ ഭരണകൂടത്തെ സഹായിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് അവിടുത്തെ പട്ടിണി മാറ്റേണ്ട കാര്യമില്ല എന്ന് പല രാജ്യങ്ങളും നിലപാടെടുത്തപ്പോഴും ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ അവർക്ക് സഹായം ചെയ്യുകയാണ് ചെയ്തത്. അത് ആ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി അവരുടെ അഭയസ്ഥാനം ഇന്ത്യ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവരെ അവിടെ തന്നെ നിലനിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പിന്തുണ നൽകുന്ന ഒരു ശുഭപ്രതീക്ഷയും കൂടെ ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ വക്താക്കള് വിദേശകാര്യ വക്താക്കൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്.